പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ വാഴ്ത്തുന്നു. ഇന്നെങ്ങനെയിരിക്കുന്നു? സുഖമായിരിക്കുന്നുവോ? സന്തോഷമായിരിക്കുന്നുവോ? നന്നായിരിക്കുന്നുവോ? അഥവാ നിരാശപ്പെട്ടിരിക്കുകയാണോ? പരിഭ്രമത്തോടെ ഇരിക്കുന്നുവോ? ഒന്നും നടക്കുന്നില്ലല്ലോ എന്ന് വിരക്തിയോടെ ഇരിക്കുകയാണോ? ഭയപ്പെടേണ്ട. ഇന്നും ദൈവം നിങ്ങളോട് സംസാരിക്കുന്നു. ദൈവം പറയുന്നത് എന്താണെന്ന് ശ്രദ്ധിച്ച് അതിനായി സമർപ്പിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം നടക്കും. ശരി, ഇന്നെന്താണ് പറയുന്നത്? യിരെമ്യാവ് 4-ാം അധ്യായം 1-ാം വാക്യത്തിൽ, ഇനി നീ അലഞ്ഞു നടക്കേണ്ടി വരില്ല. ദൈവം പറയുന്നു, എന്റെ മകനെ, മകളെ, ഇനി നീ അലഞ്ഞു നടക്കേണ്ടി വരില്ല. വല്ലാത്ത അലച്ചിലായിരിക്കുന്നു. ഭയങ്കര ജോലിയാണ്, എനിക്ക് ട്രാൻസ്ഫർ കിട്ടിയാൽ നന്നായിരുന്നു, അലഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരുന്നു എന്ന് വിഷമിക്കുകയാണോ? ബിസിനസ്സിൽ വല്ലാതെ അലയേണ്ടി വരുന്നു, അതിന് തക്ക ഫലം കിട്ടുന്നില്ല എന്ന് മനസ്സിൽ ദുഃഖിച്ചുകൊണ്ടിരിക്കുകയാണോ? മകളുടെ കാര്യത്തിലും മകന്റെ കാര്യത്തിലും അലച്ചിലാണ്. അലഞ്ഞുകൊണ്ടേയിരിക്കുന്നു, സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നു, ഒന്നും നടക്കുന്നില്ല. അലഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരവസ്ഥ. കാര്യം നടക്കും എന്ന് വിചാരിച്ചാൽ നടക്കുന്നില്ല. വെറും പ്രശ്നം തുടർന്നുകൊണ്ടേയിരിക്കുന്നു, അലച്ചിൽ തന്നെയാണ് എന്ന് വിചാരിക്കുകയാണോ? ദൈവം പറയുന്നു, നീ ഇനി അലഞ്ഞു തിരിയുകയില്ല. അപ്പോൾ ഇന്നു മുതലൊരു മാറ്റം വരാൻ പോകുന്നു. അതിനെന്ത് ചെയ്യണമെന്ന് ദൈവം പറയുന്നു. നിന്റെ മ്ലേച്ഛ വിഗ്രഹങ്ങളെ എന്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളയുമെങ്കിൽ നീ അലഞ്ഞു നടക്കേണ്ടി വരികയില്ല. അപ്പോൾ ദൈവത്തിന് ഇഷ്ടപ്പെടാത്ത എന്തോ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും. എനിക്കറിയില്ല, നിങ്ങളാണ് മനസ്സിനെ പരിശോധിച്ച് നോക്കേണ്ടത്. അതുകൊണ്ടാണ് ഈ അലച്ചിൽ. ഒരവസാനം ഉണ്ടാകുന്നില്ല, പ്രശ്നത്തിനൊരവസാനം ഉണ്ടാവുന്നില്ല. ഞാൻ അന്വേഷിക്കുന്ന കാര്യത്തിൽ അവസാനമുണ്ടാവുന്നില്ല. അലഞ്ഞുകൊണ്ടേയിരിക്കുന്നു, ഓഫീസുകളിൽ മാറി മാറി അലയുന്നു, ഓരോ ആൾക്കാരുടെ അടുത്ത് അലയുന്നു, ഒന്നും നടക്കുന്നില്ല. എന്നാൽ ദൈവം വെറുക്കുന്ന ഏതോ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. എന്തോ ഒരു പാപം, എന്തോ ഒരു ലംഘനം, ദൈവത്തെ ദുഃഖിപ്പിക്കുന്ന എന്തോ ഒരു കാര്യം. മനസ്സിൽ പരിശോധിച്ചു നോക്കൂ, നിങ്ങളുടെ കുടുംബത്തിലെ കാര്യങ്ങൾ പരിശോധിച്ചു നോക്കൂ, അത് മാറ്റൂ. അനേകം പേർ, ഒന്നോ രണ്ടോ അല്ല, പലർ ഈ നാളുകളിൽ നമ്മുടെ പ്രസംഗം കേട്ടു പറഞ്ഞു, എന്റെ ജീവിതത്തിൽ ഒന്നും നടക്കുന്നില്ല, വീടുണ്ടാക്കുന്ന കാര്യം നടക്കുന്നില്ല, മക്കളുടെ കാര്യത്തിൽ ഇങ്ങനെ വല്ലാത്ത അലച്ചിൽ. അപ്പോൾ എന്താണെന്ന് ചിന്തിച്ചു നോക്കി, വീട്ടിനുള്ളിൽ ജാതകം എഴുതി വെച്ചിരുന്നു. ക്രിസ്ത്യാനികളും അവരുടെ വീട്ടിൽ ജാതകം എഴുതി വെച്ചിരുന്നു. ആ ജാതകമെടുത്ത് കത്തിച്ച് കളഞ്ഞ ഉടനെ എല്ലാം മാറി, പരിതസ്ഥിതി മാറി, അനുഗ്രഹമുണ്ടായി. അങ്ങനെ അനേകായിരം ആയിരക്കണക്കിന് ജനങ്ങൾ സാക്ഷ്യം പറഞ്ഞത് കേട്ട് ഞാൻ ആകെ അത്ഭുതപ്പെട്ടുപോയി. ക്രിസ്ത്യാനികളുടെ വീട്ടിലും ജാതകമോ എന്ന് തോന്നിപ്പോയി. ജനിച്ച സമയം, നല്ല നേരം, ചീത്ത നേരം. ജനിച്ച നേരം നോക്കി നമ്മുടെ ജീവിതത്തെ ഗണിക്കാനാവില്ല. തെറ്റായ ഒരു ചിന്ത മനുഷ്യരുടെ മനസ്സിൽ വിതച്ച് അത് വിശ്വസിച്ച് തങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കുന്ന അനേകം ജനങ്ങളുണ്ട്. ദൈവത്തിന്റെ കൈകളിലാണ് നമ്മുടെ ജീവിതമുള്ളത്. ദൈവത്തിനെല്ലാം അറിയാം.
എല്ലാം തന്നെ. നാം ദൈവത്തെ ആശ്രയിക്കുന്നതിന് പകരം ജാതകം എഴുതി വെക്കുന്ന വിശ്വാസം ഹൃദയത്തിൽ ദൈവത്തെ വിട്ടകലുകയാണെന്നർത്ഥം. ഇങ്ങനെയുള്ള തെറ്റായ വിശ്വാസങ്ങളും മ്ലേച്ഛതകളും നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും ഉണ്ടാകും. അത് വലിച്ചെറിഞ്ഞു കളയൂ. അതിൽ വിശ്വസിക്കുന്നത് ഉപേക്ഷിക്കൂ. അത് മനുഷ്യന്മാർ നമ്മെ വശത്താക്കി നമ്മെക്കൊണ്ട് പണം സമ്പാദിക്കുവാനായി എഴുതി വച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. അതിന്റെ പുറകിലുള്ളത് പിശാചിന്റെ പ്രവൃത്തികളാണെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളണം. സാത്താൻ തന്ത്രപൂർവം നമ്മുടെ ഹൃദയത്തെ ദൈവത്തെ വിട്ടകറ്റിക്കളഞ്ഞ് നമ്മെ സൃഷ്ടിച്ച ദൈവത്തെ വിട്ട് നമ്മുടെ ഹൃദയത്തെ അകറ്റി തെറ്റായ വിശ്വാസമുളവാക്കാൻ പിശാച് ഉപയോഗിക്കുന്ന ഒരു ആയുധമാണത്. ആ കാര്യം നിങ്ങൾ അകറ്റിക്കളഞ്ഞാൽ ഉടൻ കാര്യം നടക്കും, കാര്യം വിജയിക്കും. ഇങ്ങനെ അനേകായിരം ജനങ്ങൾ സാക്ഷ്യം പറയുന്നത് ഞാൻ കണ്ടിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലും ഇങ്ങനെ എന്തോ ഒന്ന്, അതേപോലെ ഏതോ ഒരു കാര്യം, ദൈവം വെറുക്കുന്നതായ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടായിരിക്കാം. അത് പരിശോധിച്ചു നോക്കൂ. അത് മാറ്റിക്കളഞ്ഞാൽ ഉടനെ അലച്ചിലില്ലാത്ത വിധം കാര്യങ്ങൾ ദൈവം നടത്തിത്തരുന്നതാണ്. ഇന്ന് നടത്തിത്തരും. നിങ്ങൾക്കു വേണ്ടി ആ കാര്യം സഫലമാക്കിത്തരും. ഇസ്രായേൽ ജനങ്ങൾ 40 വർഷം മരുഭൂമിയിൽ അലഞ്ഞു തിരിഞ്ഞു. എന്തുകൊണ്ടലഞ്ഞു? അവർ യഹോവ വെറുക്കുന്ന വിഗ്രഹാരാധന, വ്യഭിചാരം എന്നിങ്ങനെയുള്ള മ്ലേച്ഛത്തരങ്ങൾക്കിടം കൊടുത്തു. അവർ യഹോവയോട് പിറുപിറുത്തു, യഹോവയെ ദുഃഖിപ്പിച്ചു. അതുകൊണ്ട് മരുഭൂമിയിൽ അലഞ്ഞു നടന്നു എന്ന് നമുക്കറിയാം. നിങ്ങളുടെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് ഈ അലച്ചിൽ എന്നൊന്ന് ആലോചിച്ചു നോക്കൂ. ദൈവത്തിന് ഇഷ്ടപ്പെടാത്തത് മാറ്റിക്കളഞ്ഞ് നിങ്ങളെ സമർപ്പിച്ചയുടനെ കാര്യം നടക്കും, കാര്യം വിജയിക്കും. ഇന്ന് തന്നെ ദൈവം അത്ഭുതം ചെയ്യും. നിങ്ങളോട് സംസാരിക്കുന്നില്ലേ? നിങ്ങളുടെ ജീവിതത്തിലും ഉള്ളിലും എന്ത് മ്ലേച്ഛതകളുണ്ടെന്ന് ഉടനെ അതെടുത്തു കളയൂ. അപ്പോൾ അത്ഭുതത്തെ കാണുന്നതാണ്. ദൈവമേ, അങ്ങയെ ദുഃഖിപ്പിക്കുന്ന, അങ്ങ് വെറുക്കുന്ന ഒരു മ്ലേച്ഛതയും എനിക്ക് വേണ്ട. അവയെല്ലാം എടുത്തു മാറ്റാനുള്ള കൃപ എനിക്കും ഞങ്ങൾക്കും തരയണമേ. ഇനി അലയാതെ എല്ലാത്തിനും ഒരവസാനമുണ്ടാക്കുന്ന അങ്ങയുടെ സ്നേഹത്തിന് സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.